ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിലെ ഡേ 12 ആണ് കേട്ടോ. ഇന്ന് നമ്മൾ 12-ാമത്തെ ദിവസം ചെയ്യുന്ന ഒരു ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ പാക്ക് എന്ന് പറയുന്നത് നല്ല രീതിക്ക് താരനൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ താരനൊക്കെ എത്ര കട്ട പിടിച്ച് താരനൊക്കെ ഉണ്ടെങ്കിലും അതിനെയൊക്കെ നന്നായിട്ട് മാറ്റിയെടുക്കാനും അതുപോലെ തന്നെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഒരു ഹെയർ പാക്കാണ്. നമ്മുടെ തല നന്നായിട്ട് ചൂടായിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാനായിട്ട് പറ്റിയിട്ടുള്ള നല്ല തണുപ്പ് കിട്ടുന്ന ഒരു ഹെയർ പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നതും ഇതിനെന്തൊക്കെയാണ് വേണ്ടതെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം വഴിയെ. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു കുട്ടി ചാനൽ ഇതുപോലെ ഒരുപാട് ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഹെയർ ഗ്രോത്ത് ചാലഞ്ചിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാലഞ്ചിൽ ഓരോ വീഡിയോസും ഒന്ന് ഫോളോ ചെയ്യാനും കൂടി നോക്കാം. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ആ ഒരു ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാൻ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു വലിയൊരു അലോവേറയുടെ ലീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും വീട്ടിലുണ്ടാവും അലോവേറ. അപ്പോൾ ഇതുപോലത്തെ ഫ്രഷ് ആയിട്ടുള്ള അലോവേറ തന്നെ എടുക്കാനായിട്ട് നോക്കാം കേട്ടോ. പിന്നെ കയ്യിൽ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതുണ്ടെങ്കിൽ അതെടുത്തോളും. അപ്പോൾ ഞാനൊരു വലിയ അലോവേറയുടെ ലീഫ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ മുള്ളൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം തോടോട് കൂടിയിട്ട് തന്നെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് ചെറിയ പീസുകളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ചിലവർക്ക് ഈ ഒരു അലോവേറയുടെ ജെല്ല് ആ ഒരു തോടോട് കൂടിയിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ചെറിയൊരു ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ സ്കാൽപ്പിലുണ്ടാവാറുണ്ട്. എനിക്ക് മുൻപ് ഈ ഒരു അതിൻ്റെ ആ ഒരു പച്ച സ്കിന്ന് സ്കാൽപ്പിലിടുന്ന സമയത്ത് നന്നായിട്ട് ചൊറിച്ചിലുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ ആ ഒരു ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ മാറി. അപ്പോൾ അങ്ങനത്തെ ഇറിറ്റേഷൻസൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഗ്രീൻ പോർഷൻ കളഞ്ഞിട്ട് ആ ഒരു ജെല്ല് മാത്രം എടുത്താൽ മതിയോ. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുക്കാനായിട്ട് നോക്കുക. അതിൻ്റെ അകത്തുള്ള ആ ഒരു യെല്ലോ ലിക്വിഡ് പോലുള്ള ആ സംഭവമൊക്കെ പോയതിന് ശേഷം മാത്രം കട്ട് ചെയ്തെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. ഇനി അതൊരു മിക്സിയുടെ ജാറിനകത്തോട്ട് ചെറിയ പീസാക്കിയിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമതായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ചെമ്പരത്തിൻ്റെ പൂവാണ്. ഈ ഒരു അലോവേര എന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും അതുപോലെ തന്നെ മുടിക്ക് നല്ല സ്ട്രെങ്ത് കൊടുക്കാനും അതുപോലെ ആരോഗ്യത്തോടെ മുടി വളരാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അലോവേര നാച്ചുറലായിട്ടുള്ള നമ്മുടെ ഈ ഒരു അലോവേരയുടെ ലീഫ് എടുക്കുകയാണെന്നുണ്ടെങ്കിലാണ് നല്ല റിസൾട്ട് കിട്ടുന്നത്. പിന്നെ നിങ്ങളുടെ കയ്യിൽ അലോവേരയുടെ ജെല്ലാണെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ചേർത്തിട്ടുള്ള ചെമ്പരത്തിപ്പൂ മുടി നന്നായിട്ട് മുടിക്ക് നല്ലൊരു കണ്ടീഷണറായിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളതാണ്. എത്ര മുടി ഫ്രിസ്സി ആയിട്ടൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിലും നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന കണ്ടീഷണറൊക്കെ യൂസ് ചെയ്യുന്നതിനേക്കാളും ഒരുപാട് നല്ലതാണ് കേട്ടോ നമ്മൾ ഈ ഒരു ചെമ്പരത്തിപ്പൂ ഉപയോഗിച്ചിട്ടുള്ള ഈ ഒരു പാക്കൊക്കെ യൂസ് ചെയ്യുന്നത്. മുടി നന്നായിട്ട് ഫ്രിസ്സി ഒന്നും ആകാതെ നല്ല രീതിയിൽ നല്ലൊരു കണ്ടീഷണറായിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി ഇത് അരച്ചെടുക്കാനായിട്ട് ഞാൻ തൈരോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളമോ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ തൈരും കഞ്ഞിവെള്ളവും യൂസ് ചെയ്യുന്നുണ്ട്. തലേ ദിവസത്തെ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ കൂടി നല്ലതാണ് കേട്ടോ. ആ ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ റിസൾട്ടും നമ്മുടെ ഈ ഒരു പാക്കിൽ കിട്ടുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൈര് യൂസ് ചെയ്യാം കേട്ടോ. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് രണ്ടും ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിത് ചേർക്കുന്ന സമയത്ത് തൈരാണ് നിങ്ങൾ ചേർക്കുന്നുണ്ടെങ്കിൽ 2-3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കഞ്ഞിവെള്ളമാണ് ചേർക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പാകത്തിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് രണ്ടും കൂടി ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനകത്ത് അലോവേര ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ചേർന്ന് അരഞ്ഞെടുക്കുമ്പോൾ നമ്മുടെ അലോവേരയുടെ ജെല്ലിൽ നിന്ന് കുറച്ച് വെള്ളം കൂടി ഇറങ്ങും. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് വെള്ളമായിപ്പോവും. അതുകൊണ്ട് അത് നോക്കിയതിന് ശേഷം രണ്ടും ചേർക്കുന്നവർ കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് നമ്മുടെ പാക്ക് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. കാരണം അതിൻ്റെ ആ പൊടിയൊക്കെ നമ്മുടെ സ്കാൽപ്പിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഒന്നുകിൽ തുണി ഉപയോഗിച്ച് അരിച്ചെടുക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ഒരു അരിപ്പ ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ അരിപ്പ ഉപയോഗിച്ചിട്ടാണ് അരിച്ചെടുത്തിരിക്കുന്നത്. കാരണം അധികം പൊടിയൊന്നുമില്ല. നമ്മുടെ ആ ഒരു പൂവിൻ്റെ ആ ഒരു അലോവേരയുടെ പൊടി മാത്രമേ ഇതിനകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അരിപ്പ ഉപയോഗിച്ചിട്ടാണ് അരിച്ചെടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ പാക്ക് നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് നമ്മൾ പറമ്പിൽ നിന്ന് കിട്ടുന്ന രണ്ട് സംഭവങ്ങളും കിച്ചണിലെ ഒരു സംഭവങ്ങളും കിച്ചണിലെ രണ്ട് സംഭവങ്ങളും ഉപയോഗിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു പാക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കാശ് കൊടുത്തൊന്നും പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ അലോവേരയുടെ ജെല്ല് നിങ്ങളുടെ കൈ, അലോവേരയുടെ ലീഫ് നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ചെമ്പരത്തി പൂവും തൈരോ കഞ്ഞിവെള്ളമോ ചേർത്ത് അരച്ചെടുക്കുക. അരച്ചെടുത്ത് ഇങ്ങനെ അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു അലോവേരയുടെ ജെല്ല് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന ആ ഒരു അലോവേരയുടെ ജെല്ല് ഒരു 2 സ്പൂണ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഫ്രഷ് ആയിട്ടുള്ള അലോവേരയാണ് ഉള്ളത്, അതുകൊണ്ടാണ് അത് ചേർത്തിട്ടുള്ളത്. ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ പാക്ക് ഇടാതിരിക്കേണ്ട. നിങ്ങളുടെ കയ്യിൽ നമ്മുടെ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന അലോവേര ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്താൽ മതിയാവും. അത് നമ്മൾ ഇതുപോലെ അരച്ചെടുത്തതിന് ശേഷം മിക്സ് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. അല്ലാതെ നമ്മൾ അത് ആ ഒരു ജെല്ലിട്ടിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി ഞാൻ നമ്മുടെ പാക്ക് ഇട്ട് കൊടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇപ്പം ഞാൻ കാണിക്കുന്നത് കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ ഡേ 11 നമ്മളൊരു ഹെയർ ടോണർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഉലുവ ഉപയോഗിച്ചിട്ടുള്ള ഹെയർ ടോണർ. അപ്പോൾ അത് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം കേട്ടോ. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഹെയർ ടോണറാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ കിച്ചണിൽ കിട്ടുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്ന, ഒരാഴ്ച വരെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാം. നൈറ്റിലൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഹെയർ ടോണറാണ് കേട്ടോ. അപ്പോൾ ആ ടോണറിൻ്റെ റിസൾട്ടാണ് ഞാൻ കാണിക്കുന്നത്. നന്നായിട്ട് മുടി എന്താ പറയുക, നല്ല രീതിയിൽ കടക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞാൻ ഈ ഒരു ഹെയർ പാക്ക് ഇടുന്നതെന്ന് പറയുന്നത് തലയിൽ അത്യാവശ്യം താരൻ്റെ പ്രശ്നങ്ങളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൊതുവേ എൻ്റെ തലയിൽ താരൻ അധികമില്ല. അപ്പോൾ ഈ ഇടയ്ക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് ഇതുപോലെ നമ്മുടെ ആ ഒരു ചീപ്പിൻ്റെ ആ ഒരു അടിഭാഗം വെച്ച് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ അമർത്തി നോക്കിയപ്പോൾ, ഒന്ന് ഉരച്ച് നോക്കിയപ്പോൾ നന്നായിട്ട് താരൻ ഇളകുന്നതായിട്ട് കണ്ടു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ഹെയർ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ള ആ ഒരു തൈര് എന്ന് പറയുന്നത് നന്നായിട്ട് ഹെയറിലുണ്ടാകുന്ന താരനെ മാറ്റിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. എത്ര താരനുണ്ടെങ്കിലും നമ്മുടെ ഈ ഒരു പച്ചത്തൈര് യൂസ് ചെയ്തിട്ട് നമ്മുടെ സ്കാൽപ്പ് ഒന്ന് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് നമ്മുടെ ആ താരൻ ഇളകിപ്പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ചിലപ്പോൾ ഒരുപാട് ഹെയറിൽ ഒരുപാട് താരനുള്ളവർക്കൊന്നും ഒറ്റ സ്റ്റെപ്പ് യൂസ് ചെയ്തെന്ന് വെച്ച് നിങ്ങൾക്ക് ഫുള്ളായിട്ടും പോകും എന്ന് വിചാരിക്കരുത്. നന്നായിട്ട് താരനൊക്കെ ഉള്ളവർ, നല്ല കട്ട പിടിച്ച താരനൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ 1-2 തവണ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അത് നമ്മൾ ഒറ്റ തവണ ചെയ്യുമ്പോൾ തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ഹെയർ ഗ്രോത്ത് ചാലഞ്ചിൽ പങ്കെടുക്കാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പാക്ക് ആഴ്ചയിൽ 2 ദിവസം ചെയ്ത് നോക്കാം കേട്ടോ. നന്നായിട്ട് താരനൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ, ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പാക്ക് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കണ്ട. ആഴ്ചയിൽ 2ഓ 3ഓ തവണ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരല്പം തൈര് ഇതുപോലെ എടുക്കുക. ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ ഒന്ന് സ്കാൽപ്പിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഹെയർ വാഷ് ചെയ്യുക. അപ്പോൾ നമ്മൾ അതിന് മുൻപായിട്ട് വേണമെങ്കിൽ ഹോട്ട് ഓയിൽ മസാജൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ ഈ ഒരു പാക്ക് ഇട്ടതിന് ഈ ഒരു പാക്ക് ഇടുന്ന സമയത്ത് എൻ്റെ ഹെയറിൽ അത്യാവശ്യം ഓയിലൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഓയിലൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല. കട്ട താരനൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരല്പം ഹോട്ട് ഓയിൽ മസാജ് ചെയ്ത് നമ്മൾ ആ ഒരു ചീപ്പിൻ്റെ ആ ഒരു തുമ്പൊക്കെ ഉപയോഗിച്ചിട്ട് ആ ഒരു താരനുള്ള വശമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ച് വിട്ടതിന് ശേഷം നമ്മൾ ഈ ഒരു തൈര് ഉപയോഗിച്ചിട്ടുള്ള പാക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് നമ്മുടെ താരനെ മാറ്റിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒറ്റ തവണ യൂസ് ചെയ്തത് കൊണ്ടൊന്നും ഒരുപാട് താരനുള്ളവർക്ക് റിസൾട്ട് കിട്ടത്തില്ല. കുറച്ചൊക്കെ താരനുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒറ്റ തവണ യൂസ് ചെയ്താൽ മതി കേട്ടോ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എത്ര താരനെ നന്നായിട്ട് മാറ്റിയെടുക്കാനായിട്ട് നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളർത്താനും മുടി കൊള്ളു വയ്ക്കാനും മുടി നീളം വയ്ക്കാനും തല ഇപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ആണെങ്കിൽ നല്ല രീതിക്ക് നമ്മുടെ തലയൊക്കെ ചൂടായിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നല്ല വെയിൽ കാരണം നന്നായിട്ട് ചൂടായിട്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള തണുത്ത ഹെയർ പാക്കൊക്കെ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ തൈര് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന തൈര് തന്നെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറേ കൂടി നല്ലതാണ് കേട്ടോ. അതാകുമ്പോൾ അധികം കെമിക്കൽസും കാര്യങ്ങളും ഒന്നും ഉണ്ടാകത്തില്ല. എനിക്കിപ്പോൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന തൈരാണുള്ളത്, അതുകൊണ്ടാണ് ഞാൻ അത് ചേർത്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിലുള്ള തൈരാണ്, നല്ല പുളിയുള്ള തൈരാണെന്നുണ്ടെങ്കിൽ അത്രയും റിസൾട്ട് കിട്ടുന്നുണ്ട്. പുളി ഉപയോഗിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ തലയ്ക്ക് നല്ല രീതിയിൽ താരന് പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പാക്കിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സ്പൂണോളം നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കാം, അതും നല്ലതാണ് താരൻ പോകാനായിട്ട്. അപ്പോൾ ഞാനിന്ന് ഇത്രയും സംഭവങ്ങൾ ചേർത്തിട്ടുള്ളൂ. എൻ്റെ കയ്യിൽ നാരങ്ങ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ നാരങ്ങ ചേർത്ത് കൊടുക്കാത്തത്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒരു സ്പൂണോളം നാരങ്ങ കൂടിയിട്ട് ഈ ഒരു പാക്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് ഡേ 12 ആണെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ അത്യാവശ്യം നല്ല രീതിക്ക് തല ക്ലീൻ ആവാനായിട്ടുള്ളൊരു ഹെയർ പാക്കാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ താരൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ പാക്ക് ഇന്ന് അപ്ലൈ ചെയ്തിട്ട്, ഞാൻ മുഴുവനായിട്ട് അപ്ലൈ ചെയ്തിട്ടില്ല, എനിക്ക് വീഡിയോയിൽ വോയിസ് കൊടുക്കാനുള്ളതുകൊണ്ട് ഞാൻ മുഴുവനായിട്ട് അപ്ലൈ ചെയ്തിട്ടില്ല. അത്യാവശ്യം നല്ല രീതിക്ക് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുടി കൊഴിച്ചിലുള്ളവർക്ക് അതുപോലെ തന്നെ നെറ്റ് ഹെയറിലുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ ഈ ഒരു പാക്ക്. എല്ലാ പ്രായക്കാർക്കും ഒരേപോലെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ 12ാമത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡേയിൽ 13ാമത്തെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തവർ, ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കണ്ടവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് വിട്ടു പോകരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനും ഒക്കെ ഈ ഒരു വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഹെയർ പ്രോബ്ലംസ് ഉള്ളവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഇനി ഞാൻ വരുന്നതാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും tata, bye bye, see you.